Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. കുറച്ച് ദിവസമായി ഞാനിപ്പോൾ വീട്ടിലൊക്കെ വന്നിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് നാലഞ്ച് ദിവസം ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ടാവും വീഡിയോസൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ റീസൺസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്തുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാതെ കുറേ പേര് അപ്പോൾ ഇവിടെ വരുന്നവരായാലും എൻ്റെ കസിൻസ് ആയാലും എല്ലാവരും ഇങ്ങനെ പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ച് പറയാറുണ്ട്, വ്ളോഗ്സ് കാണാറില്ലല്ലോ, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. കാരണം ഡെയിലി നമ്മൾ വ്ളോഗ്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് വന്നിട്ട് കുറച്ച് ദിവസം നമുക്കിങ്ങനെ ഗ്യാപ്പ് വന്നപ്പോൾ എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്തായാലും കഴിഞ്ഞ വീഡിയോയിലൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാനിതാ എൻ്റെ വീട്ടിലൊക്കെ എത്തി. ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഉണ്ടാവും, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. ഞാനിവിടെ പുറത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കണത്, അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും നമുക്കങ്ങനെ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇതെന്താണ് കാരണം എന്ന് ഞാൻ പറയാം. ഞാൻ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നത് ഇവിടെ കുറച്ച് ദിവസം നിൽക്കാനും അതുപോലെ തന്നെ എൻ്റെ രണ്ട് ബ്രദേഴ്സ് വന്നിട്ടുണ്ട്, അപ്പോൾ അവരെ മീറ്റ് ചെയ്യണം. പിന്നെ ഇരുപത്താറാം തീയതി ഞങ്ങൾക്ക് ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു ടെൻത്ത് ബാച്ചിൻ്റെ. അപ്പോൾ അതും അങ്ങനെ കൂടിയിട്ടുള്ള കുറച്ച് പ്ലാനൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഞാനിവിടെ എത്തി. ഇവരൊക്കെ കാണാലോ അങ്ങനെയൊക്കെ വിചാരിച്ച് നല്ല സന്തോഷത്തിൽ ഇങ്ങനെ വരായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ് ഉമ്മച്ചി വീണു. അപ്പോൾ അവിടെ ഒരു കാക്ക കരയുണ്ടായിരുന്നു, അതൊന്ന് ബ്രേക്കായത്. അത് ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ അതിങ്ങനെ കരച്ചിൽ തുടങ്ങും. പിന്നെന്താ, അപ്പോൾ അങ്ങനെ ഞാനിവിടെ അങ്ങനെ വന്നു. വന്നതിൻ്റെ പിറ്റേ ദിവസം അടുത്ത കാക്ക സമ്മതിക്കൂല. അപ്പോൾ ഞാനിവിടെ വന്നു. വന്നതിൻ്റെ പിറ്റേ ദിവസം ഉമ്മച്ചി നല്ല മഴ ഉണ്ടായിരുന്നു. മഴയത്തുനിന്ന് ഉമ്മച്ചി പുറത്തുനിന്ന് നേരെ അകത്തേക്ക് ഓടി കയറിയതാണ്. കയറിയ വഴിക്ക് സ്റ്റെപ്പിൽ വീണ് അങ്ങനെ കാല് ഇങ്ങനെ ഇരുന്ന കാല് ഇങ്ങനെ വളഞ്ഞു. അങ്ങനായി അങ്ങനായി അപ്പം തന്നെ നീരും വന്ന്. അപ്പോൾ വാപ്പിച്ചി ഇങ്ങനെ എടുത്തിങ്ങനെ പൊക്കുമ്പോഴും ഉമ്മച്ചി പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമില്ല എനിക്ക് കുഴപ്പമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അപ്പം തന്നെ നീര് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടാവും, എല്ല് പൊട്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ അപ്പം തന്നെ എനിക്കപ്പം എന്താണ് ആ ടൈമിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം തന്നെ അപ്പുറത്തെ വീട്ടിൽ അമ്മ ഉണ്ട്. അപ്പം അമ്മ വേഗം വന്ന് വാപ്പിച്ചി അമ്മയൊക്കെ കൂടിയിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി എക്സ്റേ എടുത്ത് ഉമ്മച്ചിയുടെ ഫോണിലേക്ക് അപ്പം തന്നെ എക്സ്റേയുടെ ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി അത് എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഡോക്ടർ അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ എക്സ്റേ എടുത്ത് പറഞ്ഞ് എല്ല് പൊട്ടിയിട്ടുണ്ട്, ഒരു ചതവും ഉണ്ട്, ഇന്ന് നാളെ ഡോക്ടറെ കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാൻഡേജ് മാത്രമാണ് അവരന്ന് ചുറ്റിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനും വാപ്പച്ചിയും ഉമ്മച്ചിയും കൂടിയിട്ട് ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറെ കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുറച്ച് പ്രോബ്ലം ഉണ്ട്, എല്ല് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ഫുൾ റെസ്റ്റ് വേണം. ഫുൾ റെസ്റ്റ് ഉണ്ടായാലേ അല്ലെങ്കിൽ ഓപ്പറേഷൻ വേണം. അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാണ്ട് നമുക്ക് ഫുൾ റെസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്കിതിൽ നോക്കാം, ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. അങ്ങനെ ഡോക്ടറെ അടുത്ത് നിന്ന് അങ്ങനെ അങ്ങോട്ട് പോന്നു. അപ്പം തന്നെ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഞാനിപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാനൊക്കെ ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോൾ പ്ലാനിലില്ലാത്ത കുറേ കാര്യങ്ങൾ നടക്കുമ്പോൾ പിന്നെ നമുക്ക് ആ ടൈമിൽ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ തോന്നില്ലല്ലോ. നമ്മളൊരു മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കില്ല. പിന്നെ ഞാൻ ഉള്ളിവിടെ അപ്പം പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും വരലും പോലെ ആ ഒരു അഞ്ച് ദിവസം മാറി മാറി ആൾക്കാരിങ്ങനെ വരലും പോയി. അപ്പോൾ അവരൊക്കെ നോക്കണം. പിന്നെ ആ ടൈമിൽ നമുക്കിങ്ങനെ ഫോണും പൊക്കി പിടിച്ച് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ ഒക്കെ ഡെയിലി ഇടണമെന്നായിരുന്നു എൻ്റെ ഇച്ചാടെ ഒരു ഇത്. പക്ഷേ നമ്മളുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ കാരണം അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനും തോന്നിയില്ല. പിന്നെ എല്ലാവരും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് നമ്മിപ്പോൾ വീ യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് നടക്കുക അതും പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്. ഇനിയിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മിങ്ങനെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഡെയിലി വ്ളോഗായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന നമ്മ ഒന്നിങ്ങനെ ഡൗൺ ആയപ്പോഴും നമ്മൾ വിചാരിച്ചു വ്യൂസൊക്കെ കുറയോ, ഇനി പഴയ പോലെ തന്നെ ആവോ, നമുക്ക് നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മളെ സംബന്ധിച്ച് ആ ഒരു വ്യൂസ് നല്ല സന്തോഷമാണ്. അപ്പോൾ ആ ഒരു വ്യൂസൊക്കെ ഇനി ഉണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഗെറ്റ് ടുഗദറിൻ്റെ വീഡിയോ ഇട്ടത്. അങ്ങനെ രണ്ട് ദിവസം അങ്ങനെ വീഡിയോ ഇട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഇരുന്ന് പറയാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പം നിന്നത്. പിന്നെ അതുപോലെ തന്നെ ആ മൂത്താപ്പാടെ രണ്ട് മക്കളെ കാണാമെന്ന് വിചാരിച്ചല്ലോ. അപ്പോൾ അവർ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്ന് നമ്മളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് അപ്പോൾ അവർ രണ്ടാളെയും കണ്ട്. പിന്നെ ഞാൻ പ്ലാൻ ചെയ്തതൊക്കെ നടന്ന് ഗെറ്റ് ടുഗദറിന് പോകാൻ പറ്റി. അതും നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനൊക്കെ ആയിട്ട് ഇപ്പം നമ്മ നോർമലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉഷാറായിട്ട് പോണ്. ഇച്ച വിളിക്കാറുണ്ട്, അവിടെ നിന്ന് വിളിക്കാറുണ്ട്, മലപ്പുറത്ത് നിന്ന് ഉമ്മിയും എല്ലാവരും വിളിക്കാറൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇപ്പം നോർമൽ ലൈഫ് തന്നെ ആയി തുടങ്ങി. അപ്പം ഇനി വ്യാഴാഴ്ച ഉമ്മച്ചിനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകണം.
ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വ്യാഴാഴ്ച പോകണം. അപ്പോൾ എന്താണ് പറയണതെന്നൊക്കെ അറിയാം. അപ്പോൾ നമുക്കതൊക്കെ പറയാം. ചില്ലാണ്ട് ഞാനിങ്ങനെ ക്യാമറ നോക്കി വർത്താനം പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ചമ്മലും ഉണ്ട്. ഇച്ചുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇതൊക്കെ ഉണ്ട് എനിക്ക്. പിന്നെ ഇത് പറയണേ, ഈ ഒരു കുറച്ച് ദിവസമായിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇരുട്ടുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും മഴ ഒന്നും അങ്ങനില്ല. ഇപ്പോൾ ഞാൻ മലപ്പുറത്തേക്ക് വിളിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് അവിടെ ഫുള്ള് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പം മഴയൊന്നുമില്ല. പിന്നെ ഇവിടൊക്കെ മഴയില്ലെങ്കിലും എന്നാൽ വെയിലും ഇല്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ആദ്യം എനിക്ക് എന്താണ് ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ നോക്കാം. അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം കണ്ടിട്ട് തരാം. അപ്പോൾ മുറ്റടിക്കലിലാണ്. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുറ്റടിച്ചോരി അകടിച്ചോരി പിന്നെ തുടക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ പണികളൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നത് തന്നെ ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനപ്പം കറി നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതേ ചെമ്മീൻ റോസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഇതൊക്കെ നമുക്ക് ഗ്രൈൻഡ് ചെയ്യണം. അതെ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതെ നമുക്കിന്ന് കിട്ടിയ ചെമ്മീൻ ഇതാണ്, ചെറിയ ചെമ്മീനാണ്. ഇത് വെച്ചാണ് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേ എല്ലാ മസാലകളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ മസാലകൾ ഇട്ടിട്ട് നമുക്ക് ഇത് പൊരിക്കാൻ ആയിട്ട് റെഡിയാക്കാം. അപ്പോൾ അത് ഈ മസാല പറ്റിയത് ചെമ്മീൻ നമുക്ക് പൊരിച്ചെടുക്കുക. നല്ല ഫ്രൈ ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോഴത്തേനും ദേ പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. ദേ അപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ ഈ മല്ലി ഇല ഇടണം, വേപ്പില ഇടണം. ഇതാണ് നമ്മ ഇതിൽ ഇടാറുള്ളത്. മല്ലി മല്ലിയിലയുടെ അതേ രുചിയും മണമൊക്കെ കാരണം നമ്മളിതിന് മല്ലിയില എന്നാണ് പറയാ. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താ കറക്റ്റ് പേരെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളിവിടെ മല്ലിയില എന്നാണ് അതിന് പറയാ. ദേ അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫുഡൊക്കെ റെഡി ആയിട്ട് ഇതേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി നെയ്ച്ചോറ് തിന്നിട്ട്, ബിരിയാണി കഴിഞ്ഞ ദിവസം തിന്ന്, എന്നാലും നെയ്ച്ചോറ് തിന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ റോസ്റ്റാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഇവിടെ എപ്പോൾ ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്നാലും വാപ്പിച്ചപ്പ പറയും ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാൽ മതിയെന്ന്. അങ്ങനെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാൽ ഇരുന്നിട്ടാണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ ചെമ്മീൻ കിട്ടിക്കൊണ്ടിരിക്കില്ലായിരിക്കും നമ്മത് മീൻകറി വെക്കുക. അല്ലാതപ്പോൾ മിക്കപ്പോഴും നമ്മ ചെമ്മീൻ റോസ്റ്റ് തന്നെ ആയിരിക്കും.
കേരളത്തിൽ വലിയ മുപ്പത്തൊമ്പത് സീറ്റല്ലേ?
അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ നിന്ന് ഫുഡ് കഴിക്കുക. ഇപ്പോൾ ഉമ്മച്ചിക്ക് വയ്യാത്ത കാരണം ഉമ്മച്ചിക്ക് അവിടെ കൊണ്ടുവന്ന് കൊടുക്കുക റൂമിലേക്ക്. പിന്നെ വാപ്പിച്ചിയും ഞാനും പിന്നെ ഉമ്മാടെ ഉമ്മയുണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവരൊന്നും കാണിക്കാൻ ഇപ്പം ടൈമായിട്ടില്ല. ഇനി നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിലൊക്കെ നമുക്കിനി ഇൻഷാല്ലാ കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.